ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ റഷ്യക്കെതിരായി യുക്രൈനും യൂറോപ്യൻ യൂണിയനും അവതരിപ്പിച്ച പ്രസ്താവനയ്ക്ക് ലഭിച്ച വലിയ തിരിച്ചടി ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. യുക്രൈനും യൂറോപ്യൻ യൂണിയനും സംയുക്തമായി അവതരിപ്പിച്ച റഷ്യൻ വിരുദ്ധ പ്രസ്താവനയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗരാജ്യങ്ങളിൽ മുപ്പത്തിയാറ് രാജ്യങ്ങളുടെ പിന്തുണ മാത്രമാണ് ലഭിച്ചത്. ഇത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിലപാടുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ കുറഞ്ഞ പിന്തുണ കേവലമൊരു നയതന്ത്ര തിരിച്ചടി എന്നതിലുപരി ആഗോള രാഷ്ട്രീയത്തിലെ ചില പ്രധാന പ്രവണതകളെ കൂടിയാണ് എടുത്തു കാണിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മേധാവി കാജ കല്ലാസും യുക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഗയും ചേർന്നാണ് ഈ രേഖ അവതരിപ്പിച്ചത്. റഷ്യയുടെ മേൽ പരമാവധി സമ്മർദ്ദം ചെലുത്താൻ ആഗോള സമൂഹത്തോട് ഇത് ആവശ്യപ്പെടുകയും യുക്രൈന്റെ അന്താരാഷ്ട്ര അംഗീകൃത അതിർത്തിക്കുള്ളിലെ പ്രാദേശിക അഖണ്ഡതയെ പിന്തുണയ്ക്കണമെന്ന ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്ന രേഖയാണ് അവതരിപ്പിച്ചത്. പക്ഷേ ഈ സംയുക്ത പ്രസ്താവനയെ ഹംഗറി ഒഴികെയുള്ള ഇരുപത്തിയാറ് യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളും Albania, Andorra, Australia, Bosnia and Herzegovina, Canada, Japan, Monaco, New Zealand, Norway, Britain എന്നീ രാജ്യങ്ങളും മാത്രമാണ് അംഗീകരിച്ചത്. പാശ്ചാത്യ സഖ്യത്തിന് പുറത്തുള്ള രാജ്യങ്ങളുടെ ഒരു വിടവാണ് ഇത് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. russia Ukraine സംഘർഷം ആരംഭിച്ച ആദ്യ നാളുകളിൽ യു എൻ പൊതുസഭയിൽ റഷ്യയെ അപലപിച്ചുകൊണ്ടുള്ള പ്രമേയങ്ങൾക്ക് നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങളുടെ പിന്തുണ ലഭിച്ചിരുന്നു. എന്നാൽ നിലവിലെ മുപ്പത്തിയാറ് രാജ്യങ്ങളുടെ പിന്തുണ പ്രധാനമായും യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങളിലും കാനഡ, ജപ്പാൻ, ഓസ്ട്രേലിയ തുടങ്ങിയ പാശ്ചാത്യ സഖ്യ കക്ഷികളിലുമാണ് ഒതുങ്ങിയത്. ഇത് വ്യക്തമാക്കുന്നത് യുക്രൈനെ കരുവാക്കി റഷ്യയെ ഒറ്റപ്പെടുത്തുന്നതിനായി പാശ്ചാത്യ രാജ്യങ്ങൾ സ്പോൺസർ ചെയ്ത സംഘർഷമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നത് ലോകരാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയെന്ന് തന്നെയാണ്. മാത്രമല്ല, സംഘർഷഭൂമിയിൽ സമാധാനം സൃഷ്ടിക്കാൻ ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് പാശ്ചാത്യ രാജ്യങ്ങളാണ് എന്നും അവർ തിരിച്ചറിയുന്നു. ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക, ഏഷ്യയുടെ ചില ഭാഗങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഗ്ലോബൽ സൗത്ത് എന്നറിയപ്പെടുന്ന രാജ്യങ്ങൾ പ്രസ്താവനയെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് ബോധപൂർവം വിട്ടുനിൽക്കുന്നു. ഈ രാജ്യങ്ങൾക്ക് റഷ്യയുമായി സൈനിക, ഊർജ, സാമ്പത്തിക ബന്ധങ്ങളുണ്ട്. പാശ്ചാത്യരുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് റഷ്യയെ തള്ളിക്കളയാൻ അവർ തയ്യാറല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. മാത്രമല്ല, പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പിനുള്ള മർമ്മം നോക്കിയുള്ള അടികൂടിയാണിത്. പാശ്ചാത്യ രാജ്യങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളെ തങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ മാത്രം പ്രയോഗിക്കുന്നു എന്നൊരു വിമർശനം ഈ രാജ്യങ്ങൾക്കുണ്ട്. ഇത് കാരണം യുക്രൈൻ വിഷയത്തിൽ റഷ്യയെ മാത്രം ഒറ്റപ്പെടുത്താനുള്ള പാശ്ചാത്യ നീക്കങ്ങളെ ഇവർ പിന്തുണയ്ക്കുന്നില്ല.
മറ്റൊരു പ്രധാന കാര്യം അമേരിക്കയുടെ നിലപാടിൽ വന്നിട്ടുള്ള നയതന്ത്രപരമായ മാറ്റമാണ്. യുക്രൈന്റെ ഏറ്റവും വലിയ സൈനിക സാമ്പത്തിക ദാതാവായ america ഈ പ്രസ്താവനയിൽ നിന്ന് വിട്ടുനിന്നത് പാശ്ചാത്യ സഖ്യത്തിനുള്ളിലെ ആഴത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. america ഇപ്പോൾ ചർച്ചകൾക്കാണ് മുൻഗണന നൽകുന്നത്. റഷ്യയെ നേരിട്ട് കുറ്റപ്പെടുത്തുന്നതിൽ നിന്ന് മാറി സമാധാന ചർച്ചകൾക്ക് മുൻഗണന നൽകുന്ന ഒരു നയം america സ്വീകരിക്കുന്നതിന്റെ ഭാഗമാണിത്. ഫെബ്രുവരിയിൽ america അവതരിപ്പിച്ച പ്രമേയം റഷ്യയെ ആക്രമണകാരിയെന്ന് മുദ്രകുത്താതെ സംഘർഷം അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്തതും ഈ മാറ്റത്തെ സാധൂകരിക്കുന്നു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനുമായി വർദ്ധിച്ചു വരുന്ന അകലം കൂടിയാണ് അമേരിക്കയുടെ ഈ മാറ്റം വ്യക്തമാക്കുന്നത്. യുക്രൈനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ അമേരിക്കൻ യൂറോപ്യൻ നിലപാടുകൾ തമ്മിൽ രൂപപ്പെടുന്ന ഒരകലം ഈ സംഭവം വ്യക്തമാക്കുന്നു. സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യയുമായി നേരിട്ട് ഇടപെടാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളെ യൂറോപ്യൻ സഖ്യകക്ഷികൾ സംശയത്തോടെയാണ് കാണുന്നത്. ഓന്തിനെ പോലെ നിറം മാറുന്നത് തന്റെ പ്രകൃതമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഏറ്റവും പുതിയതായി പുറത്തുവന്ന ട്രംപിന്റെ യുക്രൈനെ പ്രീണിപ്പിക്കുന്ന പ്രസ്താവനകൾ. എന്നിരിക്കലും ഐക്യരാഷ്ട്രസഭയിൽ america യുക്രൈൻ പക്ഷത്തിന്റെ നിലപാടുകളിൽ നിന്ന് വിട്ടുനിന്നത് യുക്രൈന് വലിയ ക്ഷീണം തന്നെ ആയിരിക്കുമെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. റഷ്യയെ പൂർണ്ണമായും അപലപിക്കാൻ യു എൻ പൊതുസഭയ്ക്ക് കഴിഞ്ഞില്ല എന്നത് റഷ്യയ്ക്ക് ഒരു നയതന്ത്ര വിജയമാണ്. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും വ്യാഖ്യാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി റഷ്യയ്ക്ക് പറയാനുള്ളതുകൂടി ലോകരാജ്യങ്ങൾ കേട്ടു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. ഇതിൽ അലാസ്ക ഉച്ചകോടി വലിയൊരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അലാസ്കയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ച russia യുക്രൈൻ സമാധാന ചർച്ചകൾക്ക് വലിയൊരു മൈലേജ് തന്നെയാണ് നൽകിയിരുന്നത്. യുക്രൈൻ യൂറോപ്യൻ യൂണിയൻ സംയുക്ത പ്രസ്താവനയ്ക്ക് ലഭിച്ച കുറഞ്ഞ പിന്തുണ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചുള്ള ആഗോള സമവായം തകരുകയാണെന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. യു എൻ പോലുള്ള ബഹുരാഷ്ട്ര വേദികളിൽ പോലും പാശ്ചാത്യ രാജ്യങ്ങളുടെ സ്വാധീനം ദുർബലമാവുകയും റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഫലപ്രദമല്ലാതാവുകയും ചെയ്യുന്ന ഒരു പുതിയ അന്താരാഷ്ട്ര രാഷ്ട്രീയ സാഹചര്യമാണ് ഇവിടെ രൂപപ്പെടുന്നത്. ഈ അവസ്ഥ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഏതൊരു പരിഹാരത്തിനും വിശാലമായ ഒരു രാജ്യാന്തര സമവായം ആവശ്യമാണ് എന്ന വസ്തുതക്ക് അടിവരയിടുന്നു.